ആയി പോയിട്ടുണ്ടായിരുന്നു. എന്നോട് ക്ഷമിക്കുക ഗൈസ്. ഞാൻ ഈ ഡ്രസ് ഈ ഞാൻ ഇട്ടിരിക്കുന്ന ഡ്രസ്സിന്റെ ലിങ്ക് തപ്പാൻ പോയതാണ്. അപ്പം അറിയാതെ കൈതട്ടി ഒന്ന് സ്കിപ്പായി പോയതാണ്. I am so sorry guys. പിന്നെ എന്തൊക്കെയുണ്ട് ഗൈസ് വിശേഷങ്ങൾ പറഞ്ഞോളൂ. ഞാൻ വെറുതെ ഇങ്ങനെ ഇരിക്കുവാണ് ഗൈസ്. ഓ എനിക്ക് ഭയങ്കര വിഷമമായി പോയി ഗൈസ്. പത്ത് മിനിറ്റും കൂടെ ഉള്ളായിരുന്നു ഇനി വൺ അവർ. എന്ത് ചെയ്യാനാന്ന് നോക്കണേ. Hello hi Ichus world. Hello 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 hi. Ichus world ആണ് ആദ്യം വന്നത്. വളരെ സന്തോഷമുണ്ട് ഇച്ചൂസ് വേൾഡ്. ഞാനിപ്പോൾ ലൈവ് ചെയ്തുകൊണ്ടിരുന്നതാണ്, പെട്ടെന്ന് കട്ടായി പോയതാണ് ഇച്ചൂസ് വേൾഡ്. അപ്പൊ ഞാൻ വിചാരിച്ചു വന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവാന്ന് വിചാരിച്ചു. എന്തായാലും വളരെ സന്തോഷമുണ്ട്. ഇച്ചൂസ് വേൾഡ് ആണ് വന്നത്. എന്തായാലും ഞാൻ ഞാൻ ഇട്ടേക്കുന്ന ഈ ഡ്രസ്സിന്റെ ലിങ്ക് തപ്പാൻ പോയതാണ്. സ്നേഹ വീട് Harish, hello hello hi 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 Harish, സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നുണ്ട്. വന്നതിൽ വളരെ സന്തോഷമുണ്ട്. അറിയാമോ അറിയാമോ എൻ്റെ ലൈവിൽ നേരത്തെ വന്നതല്ലേ, അപ്പൊ എനിക്കറിയാം. അറിയാം കേട്ടോ. എൻ്റെ ലൈവിൽ വന്നിട്ടുള്ള ഒരു ചെറിയൊരു ഓർമ്മ എനിക്കുണ്ട്. ഹലോ ഹലോ ഹലോ, സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നുണ്ട്. ഹലോ ചേച്ചി എന്ത് പറ്റി, അത് എന്ത് പറ്റി എന്ന് വിചാരിച്ചു എടാ കുട്ടാ, എൻ്റെ ലൈവ് ജസ്റ്റ് ഒന്ന് ഓ കട്ടായി പോയിട്ടുണ്ടായിരുന്നു. Because ഞാൻ ഈ ഡ്രസ്സിന്റെ ലിങ്ക് ഒരു കുട്ടി ചോദിച്ചു. അപ്പൊ ഞാൻ ലിങ്ക് എടുക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് സ്കിപ്പ് ചെയ്തതാണ്. സോ എൻ്റെ ലൈവ് അങ്ങ് കട്ടായി പോയി, അതുകൊണ്ട് പറ്റിപ്പോയതാണ്. അപ്പൊ ഞാൻ ഒന്നും കൂടെ ലൈവ് ഇട്ടിട്ട് ഞാൻ വിചാരിച്ചു നിങ്ങളുടെ അടുത്ത് പറയാമെന്ന് വിചാരിച്ചു. കൊട്ടാരക്കരക്കാരുടെ ഈ ചേട്ടനെ ചേട്ടൻ നോക്കട്ടെ അറിയാമോന്ന്. പിന്നെയും like thank you so much ചേച്ചി. ഗീവ് അവേ തരുമോ പ്ലീസ്? ഗീവ് അവേ ഉറപ്പായിട്ടും തരുന്നതായിരിക്കും എടാ കുട്ടാ, ഉറപ്പായിട്ടും തരുന്നതായിരിക്കും. എൻ്റെ ലൈവ് കട്ടായി പോയി.
എന്തോ ഇത്
അത് എന്ത് ചെയ്തെന്നറിയാമോ, ഞാൻ ഈ ഡ്രസ്സിന്റെ ലിങ്ക് എടുക്കാൻ പോയതാ, അപ്പോൾ അത് കട്ടായി പോയി, തീർന്നു. അമ്മ എപ്പോഴാ ലൈവ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ മതി, ഞാൻ ഇപ്പൊ നിർത്തി തരാം.
എട്ട് മണിയായിട്ടെ.
എട്ട് മണിയായി. Hello hi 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 hi, സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇതാണ് ഗൈസ് അമ്മ. കുറേ പേര് ബർത്ത്ഡേ വിഷ് ചെയ്തു അതിനകത്ത്, കുറേ പേര് കേട്ടോ. അമ്മയുടെ ബർത്ത്ഡേ ആണേ ഇന്ന്, അമ്മയുടെ ബർത്ത്ഡേ. അമ്മയെ കാണുന്നില്ല, ഇങ്ങോട്ട് കേറി. ആ ഓക്കെ. കുറേ പേര് അമ്മയ്ക്ക് ബർത്ത്ഡേ വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ ചേച്ചി,
എല്ലാവർക്കും thank you.
Oh thank you so much ചേട്ടോ, വളരെ സന്തോഷമുണ്ട്. പിന്നെ like thank you so much guys. വന്നവരൊക്കെ എവിടെ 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 എവിടെ? ഓക്കെ, അമ്മയോട് ബർത്ത്ഡേ വിഷ് പറയാൻ മറക്കരുത് കേട്ടോ. ഹായ് അമ്മ,
ഞാൻ കേട്ടു കണ്ണ, ഒരുപാട് ഒരുപാട് സന്തോഷം എല്ലാവർക്കും. എനിക്ക് ബർത്ത്ഡേ വിഷ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. I love you മുത്തേ, thank you.
വളരെ സന്തോഷമുണ്ട് ഗൈസ്. ഇപ്പൊ നമുക്ക് എ ഐ വഴി നമുക്ക് ഷോർട്സ് ആക്കി നമ്മുടെ ലൈവ് തരുന്നുണ്ട്. ഇന്ന് എനിക്ക് മറ്റേ വീഡിയോക്ക് ഏതോ എ ഐ വഴി ഒരു വീഡിയോ വന്നിട്ടുണ്ട്, അതൊന്ന് നോക്കണം. അമ്മേ ശരി നേരം എനിക്ക് തരൂ, കാണത്തില്ല, ഇത്രയും ഭംഗിയല്ലേ കാണൂ.
നിന്റെ കോപ്പി റൈറ്റ് അടിച്ച എന്റെ കുറ്റം പറയില്ല.
ഇല്ലില്ല ഇല്ല, ഇത്രയും എനിക്ക് ആ നിക്ക്.
ആ ഓക്കെ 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 ആ ഓക്കെ. ഹലോ ഹലോ ഹലോ, കുഞ്ഞാവയുണ്ട് ഗൈസ് കയ്യിൽ കേട്ടോ. ആ ആ hello hello, hi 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 hi. Birthday ചേച്ചി ഉറപ്പായിട്ടും. ഹലോ കുട്ടാ, അമ്മയോട് ബർത്ത്ഡേ വിഷ് പറയാൻ മറക്കരുത് കേട്ടോ. ഹായ് അമ്മ, ഉറപ്പായിട്ടും അമ്മ. പക്ഷെ ഇപ്പൊ അങ്ങോട്ട് പോയതേ ഉള്ളടാ കുട്ടാ. എന്തായാലും എന്റെ ലൈവ് നടന്നുകൊണ്ടിരുന്നപ്പോ കട്ടായി പോയിട്ടുണ്ടായിരുന്നു. അതിനകത്ത് വളരെ വിഷമം ഉണ്ടായിരുന്നു എനിക്ക്. പക്ഷേ തിരിച്ചു വന്നപ്പോഴത്തേനും നിങ്ങളൊക്കെ നിങ്ങളെയൊക്കെ കണ്ടപ്പോഴത്തേനും എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ടായിരുന്നു. വളരെ സന്തോഷമുണ്ട്. അമ്മയുടെ ലൈവ് ഉണ്ടോ? ഉണ്ട്. എന്റെ ലൈവ് തീരുമ്പോ ഉടനെ തന്നെ അമ്മയുടെ ലൈവ് ഉണ്ട് കേട്ടോ. ശ്രീലക്ഷ്മി കേട്ടാ സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നുണ്ട്. വാവയുടെ പേരെന്താ? വാവയുടെ പേര് സാൻവിക എന്നാണ് കേട്ടോ. Unnikrishnan hello, hi hi hi, hello hello. Basheer P K hello hello, സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നുണ്ട്. വളരെ സന്തോഷമുണ്ട്. പുതിയതായിട്ട് നമ്മുടെ ലൈവ് ആരെങ്കിലും കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക് കേട്ടോ. Today is mom birthday. Today yes yes of course today is my mother in law birthday കേട്ടോ. എനിക്ക് ഗീവ് അവേ ഒരെണ്ണം തരുമോ? എനിക്ക് ഇതുവരെ ഒന്നും പ്ലീസ് എനിക്ക് കിട്ടിയിട്ടില്ല. എനിക്ക് തരണേ ഗീവ് അവേ ചെയ്യുമ്പോൾ, എനിക്ക് തരണേ പ്ലീസ്. കുട്ടാ, ഞാൻ ഗീവ് അവേ ചെയ്യുമ്പോൾ എനിക്ക് പോലും ഇന്ന് വരെ ഒരു ഗീവ് അവേക്കും കിട്ടിയിട്ടില്ല. പിന്നെ ഞാൻ നിനക്ക് എങ്ങനെയാ തരുന്നേ? എന്തായാലും ഇനി ഞാൻ ഗീവ് അവേ ഇടുമ്പോൾ നിന്നെ ഞാൻ പരിഗണിക്കുന്നതാണ് കേട്ടോ. Ellappa hello hello, happy birthday to her ഉറപ്പായിട്ട് ഞാൻ പറയുന്നതായിരിക്കും. ഹായ് ബ്ലാക്ക് ലവേഴ്സ്, സുഖമാണെന്ന് വിശ്വസിക്കുന്നു. Sanvika nice name, okay നല്ല ശരി, അതിനൊരു like. Okay, thank you so so much Sharon Kollam. Happy birthday mum. Mum ഇവിടെ ഇല്ല, ഞാൻ ഉറപ്പായിട്ടും പറയുന്നതായിരിക്കും. നിങ്ങളിപ്പോൾ ഒത്തിരി പേര് എൻ്റെ ലൈവിനകത്തോട്ട് വരുന്നുണ്ട്, ലൈവിനകത്തോട്ട് വരുന്നുണ്ട്. എൻ്റെ കുഞ്ഞുമണി എൻ്റെ കയ്യിലിരിപ്പുണ്ട് കേട്ടോ. ലൈവിനകത്ത് ആദ്യം വന്നവർക്കാണെങ്കിൽ അറിയാം, മിക്കവാറും ഇപ്പൊ കുഞ്ഞുമണി കരയും. ഹായ് ചേച്ചി, hi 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 Abdul Majeed, hi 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 ചേച്ചി, ഹായ് ശ്രേയ എം. ബിഗ് ബോസിൽ ആർക്ക് വോട്ട് ചെയ്യണം? ഞാനിപ്പം ഷാനവാസിനും ലക്ഷ്മിക്കുമാണ് ചെയ്യുന്നത്. Okay, hi hi. Like four ആയിട്ടുണ്ട്, ലൈക്ക് പത്തായിട്ടുണ്ട്. ലൈക്ക് ഇതേ പിടിച്ചോ sister, thank you so much guys. പുതിയതായിട്ട് ആരെങ്കിലും നമ്മുടെ ലൈവ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക് കേട്ടോ. വാവയെ കാണിക്കുമോടാ? വാവയെ കാണിക്കാൻ പറ്റത്തില്ലടാ, ചിലപ്പോ സ്ട്രൈക്ക് വീഴും, കുഞ്ഞു കൊച്ചല്ലേ. ചേച്ചി സൂപ്പർ ചാറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഞാനൊരു അയ്യായിരം ചെയ്തേനെ. ഓ ചുമ്മാ അങ്ങ് പറയാതെ ഗൈസ്, നിങ്ങൾ ഒത്തിരി പേര് എൻ്റെ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്കൊക്കെ എൻ്റെ ഈ ലൈവ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഞാൻ ഡെയിലി ലൈവ് ചെയ്യുന്നതാണ്. സോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ എൻ്റെ ലൈവ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. തൊട്ട് മുകളിൽ തന്നെ ഇവിടെ ഇങ്ങനെ സബ്സ്ക്രൈബ് എന്ന് പറഞ്ഞ കിടപ്പുണ്ട്, ഇവിടെ ഇങ്ങനെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ മതി. അപ്പോഴത്തേനും നിങ്ങൾക്ക് എൻ്റെ ലൈവ് വരാം കേട്ടോ.
ആ ഓക്കെ. വാട്സപ്പ് വാവച്ചി നെയിം സാൻവിക. എന്താ വിശേഷം? സുഖമായിട്ടിരിക്കുന്നു, ഇങ്ങനെയൊക്കെ പോകുന്നു കൂട്ടാ. കല്യാണം കഴിഞ്ഞാൽ സുഖം കിട്ടുമോ? അറിയത്തില്ലടാ, നീ നിന്റെ അമ്മയുടെ അടുത്ത് ചോദിച്ചു നോക്ക്. ചിലപ്പോ നിന്റെ അമ്മയ്ക്കും അച്ഛനും സുഖം കിട്ടിയത് കൊണ്ടാണല്ലോ നീ ഇങ്ങനെ ഇരുന്നൊരു ചോദ്യം എൻ്റെ അടുത്ത് ചോദിക്കാൻ വന്നത്. സോ അതൊക്കെ നിന്റെ കാര്യമാണ്. നിന്റെ അമ്മയുടെ അടുത്ത് അച്ഛൻ്റെ അടുത്ത് ചോദിച്ചു നോക്കുക, അവരെ കഴിഞ്ഞിട്ട് മറുപടി തരാൻ വേറെ ആൾക്കാർ കാണത്തുള്ളൂ. നിന്റെ അച്ഛനും അമ്മയ്ക്കും ആ മറുപടി എന്താ പറയുന്നത്, നിന്റെ അച്ഛനും അമ്മയ്ക്കും തരാൻ പറ്റാത്തതിന്റെ അത്രയും മറുപടി എനിക്ക് തരാൻ പറ്റത്തില്ല കേട്ടോ. Okay, hello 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 hello, thank you ചേച്ചി, welcome. Hi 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 hi. അയ്യോ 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 അയ്യോ. അസ്ന പറയുമോ പ്ലീസ്? അസ്ന പറയുമോ? Hi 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 hi. കുഴപ്പമില്ല ചേച്ചി, കുഞ്ഞിന്റെ ഒരു ഷോർട്സ് ഇട്ടാൽ മതി. ഞാൻ ഇഷ്ടംപോലെ ഷോർട്സ് ഇട്ടിട്ടുണ്ട് ഗൈസ്. നിങ്ങൾക്കൊക്കെ എൻ്റെ ലൈവിനകത്ത് ഒരുപാട് views ഉണ്ട് ഗൈസ്. നിങ്ങൾക്കൊക്കെ എൻ്റെ ഈ ലൈവ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈവ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക് ഗൈസ്. ഇതാണ്ട് ഇവിടെ തൊട്ട് മുകളിൽ ഇതാണ്ട് ഇവിടെ ഇങ്ങനെ ഒരു സബ്സ്ക്രൈബ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്, അവിടെ നിന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മൾ ഡെയിലി ലൈവ് വരുമ്പോൾ നിങ്ങൾക്കൊക്കെ വരാൻ പറ്റും കേട്ടോ. കുഴപ്പമില്ല ചേച്ചി, കുഞ്ഞിന്റെ ഒരു ഷോർട്സ് ഉറപ്പായിട്ടും എൻ്റെ വീഡിയോസിനകത്ത് ഒരുപാട് ഷോർട്സ് ഉണ്ടെടാ. ഹായ് ചേച്ചി, ഹായ് കം. ഓ വളരെ സന്തോഷം കുട്ടാ, എന്തോ. ഓക്കെ ഹായ് മോളെ, ഞാനൊരു teacher. Hello, I am I am also teacher. Okay, അമ്മ എവിടെ പോയി? അമ്മ അകത്തോട്ട് പോയി. ആരാ ബാഡ് കമന്റ് ഇടുന്നേ? ഏതോ ഒരു അലവലാതിയാണ് ഇടുന്നത് കേട്ടോ. ഹായ് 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 ചേച്ചി, I come sorry I came. Hi hi hi, വളരെ സന്തോഷമുണ്ട് കേട്ടോ. Hello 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 guys, നിങ്ങൾ ഇപ്പോഴും ഒത്തിരി ആൾക്കാർ എൻ്റെ ലൈവിലുണ്ട്. വളരെ സന്തോഷമുണ്ട് ഗൈസ്, ഇത്രയും ആൾക്കാരെ എൻ്റെ ലൈവിൽ. ഹോ, എന്തായാലും നിങ്ങൾക്കൊക്കെ എൻ്റെ ഈ ലൈവ് ഇഷ്ടപ്പെടുവാണെങ്കിൽ തൊട്ട് മുകളിൽ തന്നെ ഇവിടെ ഇങ്ങനെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത് ഗൈസ്. ഞാൻ ഡെയിലി ലൈവ് വരും, രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും ഒക്കെ വരാം, ഞാൻ ട്രൈ ചെയ്യുന്നതായിരിക്കും. സോ നിങ്ങളൊക്കെ ഫ്രീ ആണെങ്കിൽ നിങ്ങൾക്കൊക്കെ എൻ്റെ ലൈവിലും വരാം. ചേച്ചി മാരേജ് കഴിഞ്ഞു? യെസ് ഓഫ് കോഴ്സ് ഡാ കുട്ടാ, എൻ്റെ മാരേജ് കഴിഞ്ഞു. ആൻഡ് ഗൈസ്, നിങ്ങൾക്കൊക്കെ എൻ്റെ ഈ ലൈവ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. ചേച്ചി മാരേജ് കഴിഞ്ഞു? ഉറപ്പായിട്ടും കഴിഞ്ഞിടാ കുട്ടാ. ഞാൻ ഫ്രീ ആണ്. ഫ്രീ ആണോടാ? പക്ഷെ ഞാൻ ഫ്രീ അല്ല, എനിക്കൊരു സൂപ്പർ പവർഫുൾ ഹസ്ബൻഡ് ഉണ്ട്. സോ ഞാൻ ഫ്രീ അല്ല കേട്ടോ. ആൻഡ് ഇതാണ് ഇപ്പോൾ ഒരു തക്കിട് പണിയുണ്ട്. ഓക്കെ, എനിക്ക് ഹായ് ഇല്ലേ? ഞാൻ കഴിഞ്ഞ ആഴ്ച തൂങ്ങിച്ചത്തവൻ. ഓക്കെ, ഉറപ്പായിട്ടും ഹായ് തരാം. എൻ്റെ പേര് പറയുമോ? നസ്ല. നസ്ല ഹായ് നസ്ല. ഞാൻ അങ്ങനെ പേര് പറയാൻ ആരുടെയാണ് മടിക്കുന്നത്? ഞാൻ എല്ലാവരുടെയും പേര് പറയും. എനിക്ക് എല്ലാവരുടെയും പേര് പറയാൻ ഇഷ്ടമാണ്. എല്ലാവരുടെയും പേര് ഞാൻ പറയുന്നതായിരിക്കും കേട്ടോ. എന്തായാലും ഇത് ഒത്തിരി പേര് എൻ്റെ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കൊക്കെ എൻ്റെ ഈ ലൈവ് ഇഷ്ടപ്പെടുവാണെങ്കിൽ, എൻ്റെ സംസാരം ഇഷ്ടപ്പെടുവാണെങ്കിൽ, എൻ്റെ ഈ ലൈവ് കാണണം, ഇനിയും കാണണം എന്നുണ്ടെങ്കിൽ, ഞാൻ ഡെയിലി ഇടുമ്പോൾ ഓരോ വെറൈറ്റി കഥകളുമായിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഈ ലൈവിൻ്റെ തൊട്ട് മുകളിൽ തന്നെ ഇവിടെ ഇങ്ങനെ ഞാൻ കൈ ചൂണ്ടുന്നില്ലേ, അവിടെ നിന്ന് സബ്സ്ക്രൈബ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, അവിടെ നിന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ മതി കേട്ടോ. എൻ്റെ പേര് പറയുമോ? നസ്ല. ഉറപ്പായിട്ടും ഞാൻ നസ്ലയുടെ പേര് പറഞ്ഞല്ലോ, വളരെ സന്തോഷമുണ്ട്. എൻ്റെ പേര് പറയുമോ? നസ്ല പറഞ്ഞല്ലോ. അമ്മൂമ്മ എത്ര വയസ്സായിപ്പോ? അമ്മൂമ്മയ്ക്ക് എഴുപത്തിനാല് വയസ്സുണ്ട് കേട്ടോ. അതോ നീ എന്നെയാണോ അമ്മൂമ്മ എന്ന് വിളിച്ചത്? എന്നെ അമ്മൂമ്മ എന്ന് വിളിച്ചെങ്കിലും നീ ആരെയാ അമ്മൂമ്മ എന്ന് വിളിച്ചെങ്കിലും ഒരു കുഴപ്പമില്ല.
ഇവിടുത്തെ എൻ്റെ വീഡിയോസിലെ അമ്മൂമ്മയാണെങ്കിൽ ഉറപ്പായിട്ടും അമ്മൂമ്മയ്ക്ക് എഴുപത്തി മൂന്ന് എഴുപത്തിനാല് വയസ്സുണ്ട് കേട്ടോ. എന്തായാലും ഗൈസ്, നിങ്ങൾ ഇപ്പോഴും ഒത്തിരി ആൾക്കാർ എൻ്റെ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്കൊക്കെ ഇത്രയും പേർക്ക് എൻ്റെ ലൈവ് ഇഷ്ടപ്പെടുമോ? ഇഷ്ടപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോയി കഴിഞ്ഞാൽ ഞാൻ നിങ്ങളുടെ അടുത്ത് പിന്നെ മിണ്ടത്തില്ല. ഓക്കെ, കഥ പറയുന്ന ആളാണോ? ഒരു ഒരിക്കലും അല്ല, ഞാൻ കഥ പറയുന്ന ആളൊന്നും അല്ല. എൻ്റെ subscribers വരാൻ വേണ്ടിയിട്ടും പിന്നെ എനിക്കൊരു family, ഒരു നല്ല family ഉണ്ടാവാൻ വേണ്ടിയിട്ടുമാണ് കേട്ടോ. നെയിം എന്താണ്? Vaishnavi Subramanian. Okay grandma, okay okay. Chandra vlogs, hi hi. Okay okay okay. Ananthalakshmi, hello, hi hi hi. സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നുണ്ട്. ഗൈസ്, നിങ്ങൾക്കൊക്കെ എൻ്റെ ഈ ലൈവ് ഇഷ്ടപ്പെടുവാണെങ്കിൽ എൻ്റെ ലൈവ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. തൊട്ട് മുകളിൽ തന്നെ ഇവിടെ ഇങ്ങനെ റെഡ് കളറിലോ വൈറ്റ് കളറിലോ സബ്സ്ക്രൈബ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണും, അവിടെ നിന്ന് ചെയ്താൽ മതി. What is your name? Where are you? I am from Kollam Kottarakkara. My name is Vaishnavi Subramanian. Okay, Ichus vlog, hi hi hi. Ichus vlog, സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. Hi, hello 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 hello, സുഖമായിട്ടെന്ന് വിശ്വസിക്കുന്നു. ഗൈസ്, പുതിയതായിട്ട് ആരെങ്കിലും എൻ്റെ ലൈവിലുണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ എൻ്റെ ഈ വ്ലോഗ് ഇഷ്ടപ്പെടുവാണെങ്കിൽ എൻ്റെ ലൈവ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. Twinkle stars, hi hi twinkle stars, വളരെ സന്തോഷമുണ്ട് വന്നതിൽ. എന്തായാലും എൻ്റെ ലൈവ് കാണുന്നതിൽ എനിക്ക് വളരെ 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 സന്തോഷമുണ്ട്. Hi Vipin, hello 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 hello. ഗ്രാനിയാണോ? ഈ ഒരിക്കലും അല്ല, ഏയ് അല്ലല്ല അല്ല. Hi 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 Ichus vlogs, hi hi hello hello hello. സുഖമായിട്ടിരിക്കുന്നതെന്ന് വിശ്വസിക്കുന്നു. ഗൈസ്, നിങ്ങൾക്കൊക്കെ എൻ്റെ ഈ ലൈവ് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ എൻ്റെ ലൈവ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. തൊട്ട് മുകളിൽ തണ്ടി ഇവിടെ ഇങ്ങനെ റെഡ് കളറിലോ വൈറ്റ് കളറിലോ സബ്സ്ക്രൈബ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണും, അവിടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ മതി. കെ എച്ച് സി ഫാർമസി, എന്ത് പറ്റി ഇങ്ങനെ സ്റ്റിക്കർ ഇടാൻ? Okay, Lulu hi said hi hello hello hello, സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. വളരെ സന്തോഷമുണ്ട്. Hello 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 hi hi hello hello, സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഒരുപാട് പേരുണ്ട് കേട്ടോ എൻ്റെ ലൈവിനകത്ത്, ഒരുപാട് ഒരുപാട് ആൾക്കാരുണ്ട് എൻ്റെ ലൈവിൽ. നിങ്ങൾ ആർക്കെങ്കിലും ഒരു പത്ത് പേർക്കെങ്കിലും എൻ്റെ ലൈവ് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആ പത്ത് സബ്സ്ക്രൈബേഴ്സിനെങ്കിലും ഞാൻ പ്രതീക്ഷിക്കുന്നു എൻ്റെ ഈ ലൈവിൽ നിന്നും. കുഞ്ഞുവാവ, ഓക്കെ, ആ പത്ത് സബ്സ്ക്രൈബേഴ്സിനെങ്കിലും ഞാൻ പ്രതീക്ഷിക്കുന്നു എൻ്റെ എൻ്റെ youtube ചാനലിലോട്ട്. Hi hi Lakshmi, hello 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 Lakshmi കുട്ടാ, സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എന്നെ അടിക്കുന്ന സ്റ്റിക്കറും ഉമ്മോക്കുന്ന സ്റ്റിക്കറും ഒക്കെ ഇടുന്നുണ്ടല്ലോ. Ismail said hi hi hi. ഞാൻ ലൈക്കും സബ്സ്ക്രൈബും ചെയ്തു. It's world, thank you so much. It's world തന്നെ ഓൾറെഡി സബ്സ്ക്രൈബ് ചെയ്തില്ലായിരുന്നു, അതല്ലേ ഇപ്പോഴേ ചെയ്തെങ്കിൽ വളരെ സന്തോഷമുണ്ട്. എൻ്റെ കുട്ടുമണി ഉണ ഉറങ്ങുവാണ് ഗൈസ്. ലൈക്ക് അടിക്കാൻ ലൈക്ക് അടിക്കാൻ പറ്റുന്നില്ല. രാജി ആറ്, ലൈക്ക് അടിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഇങ്ങനെ ഡബിൾ ടാപ്പ് ചെയ്താൽ മതി കേട്ടോ കുട്ടാ, ലൈക്ക് ആയിക്കോളും കേട്ടോ. അല്ലെങ്കിൽ ഇതാണ്ട് ഇവിടെ ഇങ്ങനെ ഇരുപത് ഓർ ഇരുപത്തൊന്നൊന്നും കാണുന്നില്ലേ? Hi Vipin, hi hi all guys. നിങ്ങൾ സബ് ലൈക്ക് ചെയ്താൽ എന്നും എൻ്റെ ലൈവ് കാണാൻ പറ്റത്തില്ല. നിങ്ങൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ കാണാൻ പറ്റൂ. സോ നിങ്ങളെല്ലാവരും എൻ്റെ ലൈവ് സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇവിടെയാണ് കേട്ടോ. കണ്ണ്, നീ കണ്ണ് ലവ് Thanks. Okay, അതാര്? ഇത് എൻ്റെ സിസ്റ്ററിന്റെ മോളാണ് കേട്ടോ. കുഞ്ഞു വാവയാണ് കേട്ടോ. ഇരുപത്തെട്ട് എട്ട് പോലും കഴിഞ്ഞിട്ടില്ലേ. ഇപ്പം ജനിച്ചിട്ട് സെപ്റ്റംബർ പത്തിനാണ് ജനിച്ചത്. ഇപ്പൊ ഇരുപത്തിനാലായില്ലേ? സോ പതിനാല് ദിവസമായി കാണും. എൻ്റെ കുട്ടനും ഇവിടെ ഉറക്കമാണ്. ഓക്കെ അലക്സ് ജോർജ്, അതെല്ലേ? ഓക്കെ ഗൈസ്, പത്തിരുപത്തിനാല് ലൈക്ക് ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ പത്തിരുപത്തിനാല് ലൈക്ക് ഇട്ടവർ എൻ്റെ ലൈവ് സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതിമോഹമാണോ എന്നൊന്നും എനിക്കറിയത്തില്ല, പക്ഷെ നിങ്ങളൊക്കെ എൻ്റെ ഫാമിലിയായി. I am very happy guys. ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് Twinkle star, thank you so much guys. And guys, നിങ്ങൾക്കൊക്കെ എൻ്റെ ഈ ലൈവ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കും. സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത് കേട്ടോ. അനന്തലക്ഷ്മി എനിക്ക് ഉമ്മ തരുന്നു, thank you so much. Okay, C I H C അതെന്താണ് രാജി, എനിക്ക് മനസ്സിലായില്ല. Hello hello hello, hi whole hello. എൻ്റെ പേര് ക്രിസ്റ്റീന. ഹായ് ക്രിസ്റ്റീന, സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ആൻഡ് ക്രിസ്റ്റീന, എൻ്റെ ലൈവ് ഇഷ്ടപ്പെടുവാണെങ്കിൽ എൻ്റെ ലൈവ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഹസീന, ഹായ് ഹസീന, സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാൻ മുമ്പ് സബ്സ്ക്രൈബ് ചെയ്തു, വളരെ സന്തോഷമുണ്ട് കേട്ടോ. വൈഷ്ണവി ചേച്ചി ടാറ്റ. പോവാണോ വിപിൻ കുട്ട? പോവണ്ട, ഇവിടെ ഇരുന്നോളൂ. എവിടെയാണ് ഇത്രയും ധൃതി പിടിച്ച് പോകുന്നത്? എങ്ങും പോകണ്ട, ഇവിടെ ഇരിക്കൂ, കുറച്ച് നേരം കൂടി ഇരുന്നാളൂ ലൈവിനകത്ത്. അതാകുമ്പോൾ നമുക്ക് കഥയൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കാമല്ലോ. അപ്പം ഗൈസ്, നിങ്ങൾക്കൊക്കെ എൻ്റെ ഈ ലൈവ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. Vaishnavi, you are very nice, thank you so much guys. എനിക്ക് ഇങ്ങനത്തുള്ള സപ്പോർട്ടാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. നിങ്ങളെല്ലാവരും ഇവിടെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. Hello set, hi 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 hi. Rekha, hi hi hi. Where are you from? I am from Kollam Kottarakkara. എൻ്റെ ചാനൽ സബ് ചെയ്യും ഉറപ്പായിട്ടും. എൻ്റെ ലൈ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങൾ എൻ്റെ ഷോർട്സിൽ ഒരു മെസ്സേജ് ഇട്ടേക്കും, നിങ്ങളുടെ ചാനൽ ഞാൻ സബ്സ്ക്രൈബ് ചെയ്യുന്നതായിരിക്കും. Hi, I like you very much. I like you videos also. I will see it. Okay, thank you so much. Okay sir, hi hi hi. സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നുണ്ട്. വളരെ സന്തോഷം കണ്ടോ. എൻ്റെ ദേഷ്യം. Hi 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 hi. Sub ചെയ്തു, പാർട്ടി ഉണ്ട്, അറ്റൻഡ് ചെയ്യണം. ഓക്കെ ഓക്കെ, പോയി പാർട്ടിയൊക്കെ അറ്റൻഡ് ചെയ്യൂ. സബ് ചെയ്തുമല്ലേ ചെയ്തുമല്ലേ? ഓക്കെ, എനിക്ക് മനസ്സിലായില്ല. ഷിപ്പി എന്തോ വായിച്ചിട്ട് ഡിലീറ്റ് ചെയ്തു. എവിടെയാണ് കാണാനില്ല. അതെ, ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു. കുറച്ച് തിരക്കതല്ല, കുറച്ച് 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 മടിയായി പോയി. ഹായ് ചേച്ചി, ഞാൻ അമ്മയാ. Okay, you from Kollam? I am also from Kollam. Okay, where are you? Okay ചേച്ചി, like and subscribe, thank you. Bye. പഠിക്കുന്നുണ്ട്. Okay Rekha, hi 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 guys. നിങ്ങൾ എല്ലാവർക്കും എൻ്റെ ലൈവ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. എൻ്റെ അഖിൽച്ചേര അമ്മേ, അയ്യോ അമ്മേ, കുഞ്ഞുവാവ ഇരിക്കുന്ന കുഞ്ഞുവാവ ഇരിക്കുന്നുണ്ട് കയ്യില്. ദാണ്ടെ. ചിപ്പി ഹായ്, നന്നായി നോക്കി വായിക്കുന്നു. Okay, thank you so much. Sub ചെയ്തു. ഈ youtube ഇൽ വോയിസ് അയക്കാൻ പറ്റുമായിരുന്നെങ്കിൽ. അതെ അതെ, വളരെ നന്നായേനെ. ഗൈസ്, നിങ്ങൾ എൻ്റെ ലൈവ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക് ഗൈസ്. അഖിൽ ചേട്ടൻ വന്നിട്ടുണ്ട്. ഇനി കുറേ നേരം ഒന്നും ലൈവ് ചെയ്യാൻ പറ്റത്തില്ല. I am from Parippally. Parippally.
ഒന്നും എഴുതാതെ നീ കേക്ക് പിടിച്ചോണ്ട്
Parippally. Hello, hi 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 hi. സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കട്ടെ. ഇവിടെ അടങ്ങി കിടക്കുവാ. സൗണ്ട് കേട്ടപ്പോ ഒന്ന് ഞെട്ടിയായിരുന്നു.
കൊച്ചിനെ വേടിയത്.
ഞാൻ പിടിച്ചോളാം. ഓക്കെ ഓക്കെ ഗായ, ബർത്ത്ഡേ അമ്മയ്ക്ക് എത്ര പേരെ ബർത്ത്ഡേ പറയുന്നേ നോക്ക്. കൊച്ചിനെ കാണുന്നില്ല.
ഹായ് ഹായ്, എല്ലാവർക്കും ഹാപ്പി ബർത്ത്ഡേ ആശംസകൾ.
വാ, വാ ഇവിടെ ഇരി. വേണ്ട, ഞാൻ പോവാ. ഇരുന്നാ ഇവിടെ ഇരി. കാണത്തില്ല നിന്നെ, നോക്ക്, കാണത്തില്ലടി.
നിങ്ങൾ എനിക്ക് ലൈവിന്റെ സമയമായി, ഇത്രയും സമയമായി.
ഓ സ- ഞാൻ അമ്മയുടെ അടുത്ത് വരാൻ പറഞ്ഞല്ലോ, അമ്മ വരാഞ്ഞതല്ലേ.
ഞാൻ വേറെ ലൈവ് ചെയ്തോളാം, നീ അവിടെ ഇരുന്നോ, ഞാൻ അവിടെ ഇരുന്ന് ചെയ്തോളാം, കുഴപ്പമില്ല.
വേണ്ട വ- വേണ്ട, ഇരുട്ടാ.
എന്നിട്ട് ഏ നീ അവിടെ കുഴപ്പമില്ല, എനിക്ക് എടുത്ത് അല്ലേ, ഞാനത് പിന്നെ കാണിക്കാം.
വേണ്ട, അമ്മയുടെ ബർത്ത്ഡേ കേക്ക് കാണിക്ക്. അത് ഫ്രിഡ്ജിൽ വെക്ക്, അലിഞ്ഞു പോവും.
ഇതൊക്കെ അവിടെ കൂടിയായിരുന്നു അവൻ പറയുന്നത്, നീ പേരൊന്നും എഴുതിയില്ലെന്ന്.
ഹലോ ഹലോ, ചേട്ടനല്ലേ പേരെഴുതിയില്ലേ? അതെന്താ പേരെഴുതിയെന്ന്
പേരെഴുതി പേരെഴുതി ഹാപ്പി ബർത്ത്ഡേ തള്ളച്ചി എഴുതി.
പടാ ഗൈസ്, എന്റെ ഭർത്താവ് എനിക്ക് കൊണ്ടുവന്നു. അമ്മൂമ്മ ഒന്ന് ഇങ്ങോട്ട് വരുമോ അമ്മൂമ്മ? ആരുമില്ല അമ്മൂമ്മ, വാ വാ.
അമ്മൂമ്മയ്ക്കാണോ മുട്ടായി?
ഇവരാരും വന്നില്ല. Hello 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 said hi. എനിക്ക് ഗീവ് അവേ തരാൻ മറക്കല്ലേ പ്ലീസ്. ഒരിക്കലും ഇല്ലടാ കുട്ടാ. ശ്രീനന്ദ ഹായ് ഹായ് ഹായ്, സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഗൈസ്, നിങ്ങൾക്ക് എന്റെ ലൈവ് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ എന്റെ ലൈവ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക് കേട്ടോ.
ചോറ് ഞാൻ മറന്നു, ഞാൻ എന്തോ മറന്നു പോയത്.
Happy birthday. ആ നാളെ എന്തോ കൊണ്ടുപോകുമെന്ന് നമുക്ക് നോക്കാം.
അല്ല, കൊണ്ടുവന്നല്ലേ, പഴങ്കഞ്ഞി കുടിച്ചോണ്ട് പോന്നേ, പഴങ്കഞ്ഞി കുടിച്ചോണ്ട് പോന്നേ.
ഏ പഴ തൈരില്ലേ?
എവിടുന്നാ പാല് കുടിച്ചോണ്ട്?
അല്ല, പാല് മേടിച്ചോണ്ട് വന്നില്ലേ?
ആ.
അയ്യോടാ. മുരുകൻ ഹായ്. മുരുകനോ? ഹായ് മുരുകൻ, സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ചേച്ചി ഒരാളുടെ വായ മുഖം മറ്റേ പൊത്തി പിടിച്ച് എത്ര ടൈം കൂടുതൽ ഇരിക്കാൻ പറ്റും? ചലഞ്ച് ചെയ്യുമോ പ്ലീസ്? ചലഞ്ച് ചെയ്യാൻ പറ്റത്തില്ലടാ കുട്ടാ. ഹലോ ഹലോ ഹായ്, സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഇരുപത്തി ആറ് ലൈക്കായി. Thank you so much guys, വളരെ സന്തോഷമുണ്ട്. നിങ്ങൾക്ക് എൻ്റെ ലൈവ് ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത് കുട്ടാൻസ് ആൻഡ് കുട്ടീസ്. എൻ്റെ ദേശം എവിടെയാണ്? ഞാൻ ഇരവ് വണക്കമൊക്കെ അപ്പോൾ പോകുന്നു. എവിടെ പോകുന്നു? ഇങ്ങനെ ഇരിക്കൂല്ലേ? ചേച്ചി സുഖമാണോ? ഓണോ ഹസ്ബൻഡ്? ആ പൊങ്ങിയിടാ, പൊങ്ങി പൊങ്ങി. നീ അതിന് മറ്റ് വിഷമിക്കണ്ട. നീ നിന്റെ അച്ഛന്റെ കാര്യത്തിൽ വിഷമിച്ചാ മതി. നിന്റെ അമ്മയുടെ അടുത്ത് ചോദിച്ചിട്ട് നീ എന്റെ ഭർത്താവിന്റെ കാര്യത്തിൽ വിഷമിക്കണ്ട കേട്ടോ. അതിന് വിഷമിക്കാൻ ഇവിടെ വേറെ കുറെ ആൾക്കാരുണ്ട് കേട്ടോ. അത് നീ പോയി നിന്റെ അമ്മയുടെ ഇത് ചോദിച്ചു നോക്ക്, നിന്റെ ഡാഡിയുടെ ഉം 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 ആയോന്ന്. ഓക്കെ ഓക്കെ. അമ്മ ഇപ്പോൾ ഗൾഫിൽ നിന്ന് വന്നു. അമ്മ വന്നത് സെപ്റ്റംബർ നാലാം തീയതിയാണ് വന്നത്. അമ്മ അടുത്ത മാസം ഒക്ടോബറിൽ അമ്മ തിരിച്ചു പോവും. ആഹ് ഇത്രയും ദിവസം നിന്നിട്ട് പോവും. അതാണ് ഗൈസ് ഒരു വിഷമം എന്ന് പറഞ്ഞാ. ചേച്ചി നല്ല രസമുണ്ട് കാണാൻ. Thank you so much, വളരെ സന്തോഷമുണ്ട്. മിഠായി. ആ ഏ, അതാണ് പറഞ്ഞത്, നീ നിന്റെ മദർജിയെ കൊണ്ടുപോയി കാണിച്ചു കൊടുക്കും കേട്ടോ.
ഈ കൊച്ചിനെ കാണുന്നോ?
ഇല്ല, വേണ്ട, കാണത്തില്ല കൊച്ചിനെ. കൊച്ചിന്റെ മടിയിലല്ലേ ഇരിക്കുന്നത്.
വാ, തല ഇങ്ങോട്ട് വെക്ക്.
ഉം.
ഹലോ ഗൈസ്, ഇതാണ് കേട്ടോ അമ്മൂമ്മ. ഗൈസ്, ഇതാണ് കേട്ടോ അമ്മൂമ്മ.
ഹായ്.
ഹായ്, ഇതാണ് ഞങ്ങളുടെ ഫ്രീ അമ്മൂമ്മ. ഇവിടെ ഇരി അമ്മൂമ്മ, ഇപ്പൊ കാണാം.
ഉം. പോവാ.
Hello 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 hello. അമ്മൂമ്മയുണ്ട്, കുഞ്ഞാവ് വന്നു, പിന്നെ ആരാ, അമ്മ വന്നു. വീണ അൽച്ചേട്ടനും കുറച്ച് ഷൈ ആണ് ഗൈസ്, അവർ രണ്ടുപേരും വരത്തില്ല. ഫൈവ് സ്റ്റാർ എനിക്ക് ഇത് എല്ലാവർക്കും കൊണ്ടുവന്നു. അമ്മൂമ്മയ്ക്ക് കിട്ടിയോ? അൽച്ചേട്ടൻ കൊണ്ടുവന്നു ഗൈസ്. അമ്മൂമ്മ സൂപ്പർന്ന്.
അയ്യോ, ഓ, വയസ്സായ വയസ്സായ മമ്മ സൂപ്പറോ?
അമ്മൂമ്മ സെഡ് ഹായ്.
ഹായ് മോനെ, ഹായ് ഹായ് ഹായ്.
അല്ല, അമ്മൂമ്മ സൂപ്പറാ ഗൈസ്. ഹലോ അമ്മ, ഹാപ്പി ഹാപ്പി ടു അമ്മ ഹാപ്പി ബർത്ത്ഡേ ആഘോഷിക്കാൻ അകത്തോട്ട് പോയിട്ടുണ്ട് ഗൈസ്. ഇവിടെ ലിയ ഉണ്ട്. പിന്നെന്താണ് ഗൈസ്? അന്വേഷണം പറയൂ അമ്മൂമ്മ, അന്വേഷണം പറയൂ. സിംഗിൾ ആണോ? അല്ല, മിങ്കിൾ ആണ്. ഹായ് വൈഷ്ണവി, ഹായ് നക്ഷത്ര, സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നുണ്ട്. വളരെ സന്തോഷമുണ്ട് വന്നതിൽ കേട്ടോ. ദീപ ഹായ്.
ഞാനിപ്പോ ചരിഞ്ഞു വീണു.
ഇല്ലില്ല, വീഴത്തേതില്ല, ഞാൻ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. ഞാൻ കാലിങ്ങനെ താത്തിട്ടയാ. ദീപ ഹായ്, സുഖമാണോ? ദീപയ്ക്ക് വേണോ മിഠായി? ദീപയുടെ കുഞ്ഞുമാവയ്ക്ക് വേണോ മിഠായി എന്ന് ചോദിക്കാം. അവൾക്ക് മിഠായി ഭയങ്കര ഇഷ്ടമല്ലേ? ലൈക്ക് അടിച്ച് വളരെ സന്തോഷമുണ്ട്.
ഹായ് ദീപ.
ആ ഹായ് ദീപ. അമ്മൂമ്മ വരെ ദീപയ്ക്ക് ഹായ് തന്നിട്ടുണ്ടേ.
ഇനി എൻ്റെ ഇല്ല, പോ.
ഹലോ.
നിന്റെ അമ്മച്ചിയോട് ചോദിച്ചു. എന്റെ എന്റെ മുട്ടായി എല്ലാം അവിടെ നിന്നോണ്ട് വരാം. ആ വെള്ളം, നല്ല വെള്ളം നോക്ക്, നല്ല വെള്ളം. വെള്ളം തൂത്തുവാരി വൃത്തിയാക്കി വെച്ചു.
ആ ഇന്ന് വൃത്തിയാക്കി, ഇന്ന് ഉറങ്ങുമ്പോ വൃത്തിയാക്കിയിട്ട് ഉറങ്ങും. എന്റെ മോക്ക് ഒരു ഹായ് തരുമോ? ശ്രേയ ഹായ്. ശ്രേയ കുട്ടാ. ഹായ്. ഇവിടെ എൻ്റെ ഒരു കുട്ടുമണി ഇരിപ്പുണ്ട് കേട്ടോ, ഉറങ്ങുവാ. കുഞ്ഞു മക്കൾ ഉറങ്ങുന്ന കാണാൻ എന്ത് രസമല്ലേ. ഹലോ ഹലോ ഹലോ, സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നുണ്ട് guys. Happy happy Ramesh Malayalam. Okay, thank you so much guys. നിങ്ങളൊക്കെ പുതിയതായിട്ട് ആരെങ്കിലും എൻ്റെ ലൈവ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. ഫുഡ് കഴിച്ചോ? ഇല്ല, ഫുഡ് കഴിച്ചില്ല. ഇനി ഒരു കേക്ക് കട്ടിങ് ഒക്കെ ഉണ്ട്, അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കും കേട്ടോ. ഞാൻ ഇങ്ങനെ ഇരിക്കുമ്പോഴേ ഇവള് ഇവള് എന്താ പറയുക, നമ്മുടെ അല്ലൂട്ടി, അല്ലൂട്ടി എന്നാട്ടോ വീട്ടിൽ വിളിക്കുന്ന പേര്. അയ്യോ എൻ്റെ അല്ലൂട്ടിനെ.
Hello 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 hello. കരയാൻ ചാൻസ് ഉണ്ട് ഗൈസ്. ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചോ? നമ്മുടെ അല്ലൂട്ടി ഇല്ലേ, അല്ലൂട്ടീനെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോയി ഉമ്മ വെച്ച് ഇങ്ങനെ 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 ആക്കാം. ഞാൻ പറഞ്ഞു എനിക്ക് ഇവളുടെ മണം ഭയങ്കര ഇഷ്ടമാണ്, കുഞ്ഞു ആവേണം കേട്ടോ, നല്ല മണമാണ്. ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചടാ കുട്ടാ. ഫുഡ് കഴിച്ചില്ല, എനിക്കൊരു കേക്ക് കട്ടിങ് ഒക്കെ കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കും കേട്ടോ. ഹലോ ഹലോ ഹലോ, സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നുണ്ട്. വളരെ സന്തോഷമുണ്ട് കേട്ടോ. ഹലോ ഹലോ ഹലോ, ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചില്ലടാ കുട്ടാ, ഫുഡ് കഴിക്കണം. സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നുണ്ട്. ഹലോ ഹലോ, നമ്മളൊരു അഞ്ച് മിനിറ്റും കൂടെ ലൈവ് ചെയ്യത്തുള്ളൂ. അഞ്ചേ അഞ്ച് മിനിറ്റ്. എൻ്റെ കുട്ടുമണിക്ക് ഉമ്മ കൊടുക്കട്ടെ ഗൈസ്. ഉറങ്ങുമോ ഗൈസ് എൻ്റെ കുട്ടുമണി? ഫുഡ് കഴിച്ചോ? ഫുഡ് നിങ്ങൾ ആരും എന്താ മെസ്സേജ് ഇടാത്തതെന്ന് എനിക്ക് മെസ്സേജ് വരാത്തയാണോ? ഞാൻ നോക്കണോ? അല്ല, നിങ്ങൾ ആരും മെസ്സേജ് ഇടാത്തയല്ല, എനിക്ക് മെസ്സേജ് വരാത്തയായിരുന്നു. ആ shows comment and like that. Thank you so much കുട്ടാ, വളരെ സന്തോഷമുണ്ട്. ഈ പത്ത് മുപ്പത്തിരണ്ട് പേരും എനിക്ക് സബ്സ്ക്രൈബർ ആയിട്ട് വന്നായിരുന്നെങ്കിൽ what A beauty. Kuttumani ഇവിടെ വന്നിരിക്കുന്നു, നോക്കുന്നു.
മുട്ടായി എന്റെ മുട്ടായി എല്ലാം തിന്നിട്ടിരിക്കുക.
ഹലോ അമ്മ Rameshan Malayalam. Hello hello, hi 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 hi. അതായത് ഇനി വെറും എട്ട് ഏഴ് മിനിറ്റും കൂടെ ഉള്ളു നമ്മുടെ ലൈവ്. എന്നിട്ട് നമ്മൾ ലൈവ് വൈൻഡപ്പ് ചെയ്യും കേട്ടോ. ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനോ ചോദിക്കാനോ ഒക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ. എൻ്റെ കുട്ടുമണിക്ക് തണുക്കുന്നു ഗൈസ്. ആ നിങ്ങൾ കുട്ടുമണിയുടെ സംസാരം കേട്ടോ. ഓക്കെ, ഹലോ ഹലോ ഹലോ. കുഞ്ഞിന്റെ പേര് പറഞ്ഞില്ല. Sanvika Sanvika. Hello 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 hello. ഇതിനകത്ത് കുറേ പേരെന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞേ. ആ അവരൊക്കെ എന്നെ സബ്സ്ക്രൈബ് ചെയ്തതൊക്കെ ഞാൻ നോക്കുന്നുണ്ട്. കള്ളത്തരം പറഞ്ഞാണോ നാളത്തെ ലൈവിൽ ഒന്ന് ഞാൻ പറയാം ഗൈസ്. എനിക്ക് കുഞ്ഞാവ് കിടന്നുറങ്ങുമ്പോൾ ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും ഗൈസ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇങ്ങനെ മുഖം വെച്ചേക്കുന്നു ഗൈസ്. അയ്യോ ചേച്ചി പറഞ്ഞു, ഞാൻ മറന്നുപോയതാണ്. അമ്മ ഹാപ്പി രമേശ് പറയാം കേട്ടോ രമേശേ. ആ, ചേച്ചി പറഞ്ഞാൽ ഞാൻ സാൻവിക എന്നുള്ള പേര് കുറേ പേരെടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറേ പേര് മറന്നുപോയി. അത് കുഴപ്പമില്ല, നമ്മൾ മറന്നു പോകുന്നത് എന്താ പറയുന്നത്, എല്ലാവരും അത്ര ഓർത്ത് വെക്കണമെന്നൊന്നും ഇല്ലല്ലോ. മറന്നു പോയെങ്കിൽ എന്താ, ഞാൻ ഓർമ്മിപ്പി ഞാൻ പിന്നെയും ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു തന്നില്ലേ, അത്രയേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ വെച്ചേക്കുന്നു ഗൈസ് മുഖം, ഇങ്ങനെ വെച്ചേക്കുന്നു ഗൈസ്. എനിക്ക് നല്ല ചൂട് കിട്ടുന്നുണ്ട്. ഇവൾ ഇവിടുന്ന് സൂസു ചെയ്യുമെന്ന് തോന്നുന്നു. ഉണങ്ങു guys. ഓ ഓ hello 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 hello. ഞാൻ സത്യം പറഞ്ഞത് എല്ലാ ഷോർട്സും കമന്റ് ചെയ്തിട്ടുണ്ട്, പ്രോമിസ്. അത് കുഴപ്പമില്ലടാ, thank you കേട്ടോ, വളരെ സന്തോഷമുണ്ട്. ആ, ശിവദാസ് സൗദി മുപ്പത്തിനാല് like. Oh thank you so much Sivadas Saudi. സൗദിയിലല്ലേ? എൻ്റെ അമ്മയും അച്ഛനും മസ്കറ്റിലാണ്, റൂബിയിലെ. എൻ്റെ മദറിലോയും ഫാദറിലോയും. നമുക്കിത് ലൈവ് വൈൻഡപ്പ് ചെയ്യാം. ഇനിയിപ്പോൾ ഒരു അഞ്ച് മിനിറ്റും കൂടെ ഉള്ളൂ. എന്തിനാ അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യുന്നേ? ദിനേശ് hi hi. സൗദിയിലുള്ള ശിവ എനിക്ക് ലൈക്കൊന്ന് ലൈക്കെല്ലാം സബ്സ്ക്രൈബ് ചെയ്തില്ലെന്ന് തോന്നുന്നല്ലോ. ആൻഡ് ഇവിടെ തൊട്ട് മുകളിൽ രണ്ട് ഇവിടെ ഇങ്ങനെ ഒരു സബ്സ്ക്രൈബ് എന്ന് പറഞ്ഞിട്ടുണ്ട്, അവിടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. വൈകാതെ അവിടെ ഒരു കുഞ്ഞ് കുഞ്ഞൻ വരും ചേച്ചി. ഓ ഇവിടെ പതുക്കെ വന്നാൽ മതി, ഇവിടെ അത്ര ധൃതിയൊന്നുമില്ലടാ കുട്ടാ. You from? I from Kollam Kottarakkara. Okay Dinesh. Okay hello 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 hi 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 hi. സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ ലൈവിനകത്ത് views കൂടുന്നു, views കുറയുന്നു, views കൂടുന്നു, views കുറയുന്നു, views കൂടുന്നു, കുറയുന്നു. ഈ ഒരു ഉം, ഒരു ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. Hello sub added, thank you. അവിടെയല്ല ഇവിടെ. Cute look Kasaragod hi ചേച്ചി. Hello hello hello. ഓ Ambadi നീ ലൈവ് ഉണ്ടാകണോ? ഉണ്ടാക്കുവാണോ? അമ്പാടി നീ ലൈവ് ഉണ്ടാക്കുവാണോ? Cute look, thank you so much. Kasaragod hi ചേച്ചി, thank you. Married ആണോ? അതെ മാരീഡ് ആണ് കേട്ടാ. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ട് ആവുമ്പോൾ എത്ര വർഷമായി? അഞ്ച് വർഷം, ഫൈവ് ഇയേഴ്സ് ആയി, ഫൈവ് ഇയേഴ്സ്. ഞങ്ങൾ തന്നെ വിശ്വസിക്കുന്നില്ല, അഞ്ച് വർഷം ഒന്ന് ആലോചിച്ച് നോക്ക്. Happy five life five years ആയിരുന്നു കേട്ടോ. ദൈവമേ, ഇനി അങ്ങോട്ട് എങ്ങനെയാണെന്ന് അറിയത്തില്ല, പക്ഷെ ഇപ്പം ഹാപ്പി ലൈഫാണ്. ഓക്കെ ലൈക്ക് ലൈക്ക്. കുഞ്ഞൻ ഇവിടെ ഉടൻ വരും. ആ, കുഞ്ഞൻ ഇവിടെ ഉടൻ വരും. Okay I am waiting.
കാണുമ്പോൾ ആ എന്താ അറിയുന്നില്ല ചേച്ചിന്നോ? എന്തുവാടാ കുട്ടാ നീ പറഞ്ഞേ? എനിക്ക് മനസ്സിലായില്ല നീ എന്താ ഉദ്ദേശിച്ചേ പറഞ്ഞേ എന്നുള്ള കാര്യം. എന്തായാലും നീ എന്താ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായി. ഇനി ഹാപ്പി ആയിരിക്കും ചേച്ചി. ഓ, വളരെ സന്തോഷമുണ്ട്. നിങ്ങളുടെ ഈ നല്ല നല്ല വാക്കുകൾക്ക് എനിക്ക് വളരെ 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 സന്തോഷമുണ്ട് കേട്ടോ. സൗണ്ട് ഇട്ടോണ്ട് വരല്ലേ, കോപ്പിറൈറ്റ് ആവും. ഇത്രയും ലൈവ് ചെയ്തത് വെറുതെ ആയി പോകും പൊന്നെ. ഹലോ ഹലോ ഹായ് ഹായ് ചേച്ചി. നേരത്തെ ലൈവ് കഴിഞ്ഞ് വീണ്ടും വന്നു. അല്ല, നേരത്തെ ലൈവ് കഴിഞ്ഞല്ലടാ കൂട്ടാ, എന്ത് ചെയ്യാനാണ്? ഓ കുഞ്ഞു, നേരത്തെ ലൈവ് കഴിഞ്ഞല്ല, ലൈവ് കട്ടായി പോയതാണ്. ഞാൻ എൻ്റെ അടുത്ത് ഈ ഡ്രസ്സിന്റെ ലിങ്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓ ഓ ഓ ഓ ഓ ഓ. അൽജയുടെ മ്യൂട്ട്. ഹലോ ഗൈസ്, അപ്പൊ നമ്മുടെ ലൈവ് തീരുവാണ്. സൗണ്ട് ഇല്ലെന്ന് പറഞ്ഞ സോറി ഗൈസ്, കുഞ്ഞുമാവ കരഞ്ഞപ്പോ അപ്പൊ ഞാൻ ഒന്ന് മ്യൂട്ട് ചെയ്തതാണ് എന്റെ ലൈവ്. ആൻഡ് ഗൈസ്, നിങ്ങൾക്കൊക്കെ എന്റെ ഈ ലൈവ് ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്റെ ലൈവ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. സൗണ്ട് ഇല്ല, സൗണ്ട് ഞാൻ മ്യൂട്ട് മാറ്റി വിട്ടാ മ്യൂട്ട് മാറ്റി ലീ ആണ് കട്ട് ചെയ്തത്. And guys, bye the bye bye guys. ഇനി നാളെ കാണാം. അമ്മ വെയിറ്റിംഗ് ആണ് കേട്ടോ. ഓക്കെ, ബൈ ഗൈസ്. ഉമ്മ.
അവിടെ അങ്ങനെ അനങ്ങാൻ നിർന്നേ.